I T career guidance, cyber security, networking, അതുപോലെ തന്നെ Cloud Computing, Artificial Intelligence ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. I T എന്ന് പറയുന്നത് ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ്. പുറത്തുള്ള രാജ്യങ്ങളിൽ നല്ല സാലറിയോടുകൂടി ജോലി കിട്ടാൻ നല്ല ചാൻസ് ഉള്ളൊരു ഫീൽഡ് തന്നെയാണ് I T എന്ന് പറയുന്നത്. ഈ I tick പ്രത്യേകിച്ച് Cybersecurity, Artificial Intelligence ഇതെല്ലാം എമർജിങ് ആയിട്ടുള്ള നല്ല സ്കോപ്പുള്ള നല്ല സാലറി കിട്ടുന്ന ഫീൽഡാണ്. സോ ഈ ഫീൽഡിലുള്ള ജോലി സാധ്യത, കരിയർ ഗൈഡൻസ്, അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്ന ട്യൂട്ടോറിയൽസ്, പ്രത്യേകിച്ച് cloud computing, artificial intelligence, cyber security, networking. So ഈ ഫീൽഡുകളിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ട്യൂട്ടോറിയൽസ് എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു സ്പെഷ്യൽ dedicated Space ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫീൽഡിൽ നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാനും കരിയർ ഗൈഡൻസ് തരാനും നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ ജോലി കിട്ടാനും എൻ്റെ മാക്സിമം ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളിതിൽ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ you are most welcome. ഇതിൻ്റെ ലിങ്ക് നമ്മുടെ പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്.